8, 9, 10, 11, 16, 18, 10, 20 എന്നല്ലോ.
എന്നാ എൻ്റെ കുട്ടി അത് കാണിച്ചിട്ട് നല്ല അച്ഛൻ എഴുതാൻ പറ്റില്ല, അവിടെ പോയിരിക്കേ.
1, 2, 3, 4, 5, 6, 7, 8, 9, 9,
ആ
11, 16, 18, 10, 20. ഇതൊന്ന് എഴുതി വെച്ചാ. എഴുതി വെക്ക്.
ഇനി അച്ഛൻ ഇനി നാളെ മതി. അച്ഛക്കാണെങ്കിൽ വയറൊക്കെ നിറഞ്ഞപ്പോളേ ഇനിയിപ്പോൾ പഠിക്കാനുള്ള മൂഡില്ലേ. ഇനി നാളെ മതിയോ?
വേണ്ട, എനിക്ക് തന്നെ മതി.
അടഞ്ഞു ഇപ്പം തന്നെ പഠിക്കാനുള്ള മൂഡില്ല എന്ന് പറഞ്ഞു. ഇനി ഏതാ ഇനി വരയ്ക്കാനുള്ളത്? അച്ഛക്ക് ഇനി വരയ്ക്കാൻ അറിയില്ലേ?
ഇത് കൂടി വായിക്കാം.
അച്ഛക്ക് മടിയാണേ. എന്നാ ഞാൻ നാളെ മതിയോ?
വേണ്ട, ഇപ്പൊ തന്നെ മതി.
എന്നാ ടീച്ചറെ ഞാൻ ലീവ് എടുക്കട്ടെ ഇന്ന്?
വേണ്ട, അതൊക്കെ ഓണാക്കി
ഏ
ഓണാക്കി വെക്ക്. ഇത് ഓണാക്കി വെച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് എഴുതി.
അച്ഛൻ കുറച്ചു നേരം ഫോണിൽ കളിക്കട്ടെ എന്നാ.
വേണ്ട
എന്താ പറഞ്ഞു?
വേണ്ട
പ്ലീസ്, നാളെ സൂയി ഇന്ന് ലീവാണ്, ഞാൻ ലീവാണ്.
വേണ്ട.
പിന്നെ എന്താ ചെയ്യാ പറയാ? അച്ഛക്ക് പറഞ്ഞിട്ടെ.
ഉണ്ട്.
ഇല്ല ഇല്ല, ഫോണൊന്നും എടുക്കണില്ല, എടുക്കണില്ല. എന്നാ പറയാ, ഏത് ചിത്രം വരക്കണ്ട പറയാ?
ഈ ഇതിന്റെ ചിത്രം വരയ്ക്കണം. ഈ രണ്ടു കൊമ്പ് ചിത്രം വരയ്ക്കണം.
രണ്ട് കൊമ്പോ? ഏത്?
ഈ കൊമ്പ് രണ്ട് ചിത്രം.
എന്നാ ഒന്ന് വരയ്ക്ക് എൻ്റെ കുട്ടി, ഏത് കളറാണെന്ന് പറഞ്ഞാട്ടെ.
ഈ ഏത് കളർ? ഈ കളർ.
എന്നാ കൊമ്പുമെന്ന് ഒന്ന് വരയ്ക്കുന്നോണ്ട്.
ആ കളർ ഏതാ? എന്താ കളറിന്റെ പേര്?
എന്താ കളറിന്റെ പേര്?
ഈ കളറിന്റെ പേര്
ആ
ചുവപ്പ്.
നോട്ടെ. ആ ചുവപ്പ് ചുവപ്പ് ചുവപ്പ്
ചുവപ്പ്.
ചുവപ്പ,
ചെമ്പരത്തി.
ചെമ്പരത്തി പൂവിന്റെ ചുവപ്പ്. ചുവപ്പ് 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 നിറം.
ചുവപ്പ് നിറം. ആ
ഇത് ചെമ്പരത്തി പൂവിന്റെ
കൊന്നപ്പൂവിന്റെ.
കണിക്കൊന്ന പൂവിന്റെ
കൊന്നപ്പൂവിന്റെ
ആ
ഇതാ ഇതേക്ക്
കണിക്കൊന്ന പൂവിന്റെ നീല നിറം.
കഴിക്കുന്ന പൂവിന്റെ നീല നിറമല്ല, കഴിക്കുന്ന പൂവിന്റെ മഞ്ഞ നിറം.
ഏ?
മഞ്ഞ നിറം. ആ അങ്ങനെയാണ് പഠിക്കുക. എന്താ സാധനം കുഞ്ഞാ?
അത് എലി.
എലിയോ? അത് പല്ലിയാണടാ.
ഈ വീട്ടിൽ എലിയേ ഇല്ല. എന്നിട്ടപ്പോ
ഇത് പാട്ട് അച്ഛനൊരു ഫോൺ കളി ഇട്ട.
അച്ഛന്
അമ്മ അത് എടുക്ക്, അതെടുക്ക്.
എന്നാ ഇത് എടുത്തോ, ഇത് പോണം കേട്ടോ. ഞാനെൻ്റെ കുട്ടീനെ പഠിപ്പിക്കട്ടെ.
ഈ പഠിക്ക്.
ഈ പഠിക്കണോ?
ഇല്ല അല്ല, ഇന്ന് ഏതൊരു കളർ? അവളെടുത്തു.
ഈ കളറ്.
ഏത് ഈ കളർ? മഞ്ഞ. മഞ്ഞ എവിടെ വരയ്ക്കണം?
ഇത് മഞ്ഞ വരയ്ക്കണ്ട. എന്നാ ഇത് വരട്ടെ.
ഏത് ചുവപ്പോ? ചുവപ്പ് ഇങ്ങനെ വരച്ചു, അച്ഛ വരച്ച് ഇങ്ങനെ ഇട്ടു.
കളറിങ് ചെയ്യാ.
അപ്പൊ ഇങ്ങനെ കളങ്ങി ചെയ്യുന്നു. അപ്പൊ മൂക്കുമ്മ ചോപ്പ് കൊടുക്കാം.
ഇനി മൂക്ക് നമുക്ക് ചുവപ്പ് കൊടുക്കാം അല്ലേ? എടി ഇവൾക്കേ മറ്റേ കിളി പക്ഷെ അതിലാ പുസ്തകത്തിലുള്ള മറ്റേ ഇതിന്റെ പേരൊക്കെ അറിയേ? മറ്റേ ഒട്ടകം, ആമ, ആമി ഒട്ടകത്തിനൊക്കെ അറിയേ?
കുട്ടി.
ആ.
പിന്നെ ആമി ഒട്ടകത്തിനൊക്കെ അറിയില്ല എന്റെ കുട്ടിക്ക്?
ആ.
ആ അമ്മക്കിത് കാണിച്ചു കൊടുത്തന്നാ.
ഞാനൊന്നും കാണില്ല. ഞാനെങ്ങനെ കൊടുത്തത്?
ആ ആമി ഒട്ടകം അച്ഛൻ പറഞ്ഞു.
നിങ്ങൾ
നിങ്ങളെ എഴുതു.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലേ.
അങ്ങനെ എഴുതു. എഴുതിട്ടില്ല, എഴുതുന്നു.
ഇത് എന്ത് ഐസ്ക്രീമാ? ചോപ്പ് ഐസ്ക്രീമാ?
ആ ചോപ്പ ചോപ്പ. ചോപ്പ.
ഈ ഒരു പാട്ട് പാടി കൊടുത്ത.
ഇതിലൊരു പാട്ട് പഠിക്കാം. ഈ കിളി ഈ ഇതിനെ നോക്കിയിട്ട് ഡോറയുടെ എന്തൊക്കെയാണ് അച്ഛൻ മറന്നത്?
ഡോറയുടെ ഗുജിര.
ബുജ്ജിലെ അതിലെന്താ? കൽപ്പടവുകൾ.
പാലം.
ആ
പാട്ടി നടക്കുന്ന വീട്.
ആടാ.
അതാ
കൽപ്പടവുകൾ.
പാലം.
ഡോറയുടെ പാട്ടേതാ?
കൈപ്പടുകൾ.
വരൂ കൂട്ടുകാരെ.
വരി കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോവാം, ഒന്നിച്ച് നമുക്ക് പോയാ.
പിന്നെ അവസാനം എന്താ ഡോറ പറയാ?
ശ്രമിച്ച.
ഇഞ്ചി നമുക്ക് നമ്മളെവിടേക്കാ പോകുന്നേ? നമ്മളെവിടേക്കാ പോകുന്നേ? നീ വീഡിയോ എടുക്കണ്ട, ഫോൺ ഇട്ടാ മെസ്സി.
നെറ്റ് കഴിഞ്ഞു അത്രേ വീഡിയോ എടുക്കേണ്ടത്.
ഇന്നെ വീടെടുക്കണ്ട, ഫോണെടുത്ത നെറ്റി കഴിയും.
ഫോൺ ഇട്ടേക്ക്.
പിന്നെ അവസാനം എന്താ ഡോറ അറിയാ? നമ്മൾ വിജയ്.
അങ്ങോട്ട് ഇട്ടേക്ക് പോ.
ഇനി നാളെ മതിയേറെ, നാളെ വരാം.
നാളെ മാത്രം.
എല്ലാവർക്കും ടാറ്റാറെ.
നാളെ വരെ എല്ലാവർക്കും താറ്റ.
എന്ന് സ്വന്തം ആമിക്കുട്ടിയേറെ.
എന്റെ സ്വന്തം ആമിക്കുട്ടി.
Good night, sweet dream.
Good night. Hindi.
എല്ലാവരും ലൈക്ക്, ഷെയർ.
ഞങ്ങൾ പഠിക്കണേ, നിങ്ങൾ പോയിക്കോട്ടോ. അത് ഇതൊന്ന് പഠിക്കേ.
ഏത്?